Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. പുതിയ ഇടയന്മാരെ നിയോഗിക്കും. ഒന്നാമത്തെ വചനം: എന്റെ മേച്ചിൽ സ്ഥലത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് ശാപം. കർത്താവ് അരുളി ചെയ്യുന്നു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ സംരക്ഷിക്കേണ്ട ഇടയന്മാരെ കുറിച്ച് അരുളി ചെയ്യുന്നു. നിങ്ങൾ എന്റെ ആട്ടിൻപറ്റത്തെ ചിതറിച്ചോടിച്ചു, നിങ്ങൾ അവയെ പരിപാലിച്ചില്ല. നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾക്ക് ഞാൻ പകരം വീട്ടും. അവയെ ആട്ടിപ്പായിച്ച എല്ലാ ദേശങ്ങളിൽ നിന്നും എന്റെ ആട്ടിൻപറ്റത്തിൽ അവശേഷിച്ചവയെ ഞാൻ ശേഖരിക്കും. ആലയത്തിലേക്ക് ഞാൻ അവയെ കൊണ്ടുവരും. അവ വർദ്ധിച്ചു പെരുകുകയും ചെയ്യും. അവയെ മേയ്ക്കുന്നതിന് ഇടയന്മാരെ ഞാൻ നിയോഗിക്കും. ഇനിമേൽ അവ ഭയപ്പെടുകയോ വേവലാതിപ്പെടുകയോ ഇല്ല, ഒന്നും കാണാതെ പോവുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പിലാക്കും. അവന്റെ നാളുകളിൽ യൂദാ രക്ഷിക്കപ്പെടും, ഇസ്രായേൽ സുരക്ഷിതമായിരിക്കും. കർത്താവാണ് ഞങ്ങളുടെ നീതി എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന കർത്താവാണ് എന്ന് ആരും ശപഥം ചെയ്യാത്ത കാലം വരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ സന്തതികളെ ഉത്തരദേശത്തു നിന്നും അവിടുന്ന് നാടുകടത്തിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്ന കർത്താവാണ് എന്നായിരിക്കും അവർ സത്യം ചെയ്യുക. അവർ തങ്ങളുടെ സ്വന്തം നാട്ടിൽ പാർക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളില് പഴയ ഇടയന്മാരെ കുറിച്ചാണല്ലോ അങ്ങ് സംസാരിക്കുന്നത്. അവർ ആടുകളെ നശിപ്പിച്ചു, ചിതറിച്ചു. എന്നിട്ട് കർത്താവെ അങ്ങ് അരുളി ചെയ്യുന്നു യിരെമ്യാ പ്രവാചകനിലൂടെ, അവയെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും, പുതിയ ഇടയന്മാരെ നിയോഗിക്കും, സത്യത്തിന്റെയും നീതിയുടെയും മാർഗത്തിലൂടെ അവരെ നയിക്കും ഈ ഇടയന്മാരെന്ന്. ദൈവമേ, ഞങ്ങൾക്ക് നല്ല ഇടയന്മാരെ തരണമേ, നല്ല പുരോഹിതരെ തരണമേ, നല്ല നേതാക്കളെ തരണമേ, നല്ല മെത്രാന്മാരെ തരണമേ. ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ദിവസങ്ങളിൽ ഞങ്ങളിൽ നിന്നും കാലം ചെയ്തല്ലോ.
അദ്ദേഹം സ്വർഗ സമ്മാനത്തിന് പോയെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ പോലെ കരുണയും സ്നേഹവും ആടുകളോട് താല്പര്യവും ജനങ്ങളെ ഏറ്റവും ശുശ്രൂഷിക്കുന്ന നല്ല മെത്രാനെ ഞങ്ങൾക്ക് നൽകണമേ, നല്ല പിതാക്കന്മാരെ നൽകണമേ. ഈ ദിവസങ്ങളിൽ ഇനി പോപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലൊരു പിതാവിനെ ഞങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകട്ടെ. പരിശുദ്ധാത്മാവായ ദൈവമേ, അതിൽ നിന്ന് വേണ്ടുന്ന കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.